നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്.
വേറെ എനിക്ക് ആരുമില്ല. ഇത് കാർഡ് മാത്രമേ ഉള്ളൂ. വെള്ളക്കാർഡ് കൊടുത്ത് തന്നു. ഞാൻ- എനിക്ക് മഞ്ഞക്കാർഡ് വേണമെന്ന് പറഞ്ഞ് തന്നു.
തൃപ്തിയായോ?
അതെനിക്ക് തൃപ്തിയായി, തൃപ്തിയായി.
ബുദ്ധിമുട്ട് മാറിയോ? തൃപ്തിയായി.
തൃപ്തിയായി, സന്തോഷമായി.
ശ്രീമതി അമ്മയ്ക്കും തുണയായി കരുതലും കൈത്താങ്ങും. മാറനല്ലൂർ കൊറ്റമ്പള്ളി കാർത്തിക വീട്ടിൽ ശ്രീമതി അമ്മയ്ക്ക് ചെറുപ്പം മുതൽ വീടുകളിൽ അടുക്കളപ്പണിയായിരുന്നു. പ്രാഥമിക വിദ്യാഭ്യാസമോ ഒരു കുടുംബജീവിതമോ ദുരിതപ്പാടുകൾക്കിടയിൽ അവർക്ക് ലഭിച്ചില്ല. നാല് സഹോദരങ്ങളും മരിച്ചുപോയി. മൂത്ത ജ്യേഷ്ഠത്തെയും കുടുംബവുമായിരുന്നു ഇവർക്ക് തുണയായി ഉണ്ടായിരുന്നത്. സഹോദരി മരിച്ചതോടെ ആ സഹായവും നിലച്ചു. സ്വന്തമായി സ്ഥലം വാങ്ങി അതിൽ ചെറിയൊരു വീട് വച്ച് ഒറ്റയ്ക്കാണ് ഇവർ താമസിക്കുന്നത്. എഴുപത് വയസ്സുള്ള ശ്രീമതി അമ്മയെ പ്രായത്തിന്റെ അവശതകളും രോഗങ്ങളും തളർത്തുന്നു. തൊഴിലുറപ്പ് ജോലി ചെയ്താണ് ഇപ്പോൾ ജീവിക്കുന്നത്. ശാരീരിക ബുദ്ധിമുട്ടുകൾ കാരണം സ്ഥിരമായി ജോലിക്ക് പോകാനും കഴിയുന്നില്ല. ഇവരുടെ ദയനീയ സ്ഥിതി മനസ്സിലാക്കി കാട്ടാക്കട താലൂക്ക് അദാലത്തിൽ മന്ത്രിമാരായ ജി ആർ അനിലും വി ശിവൻകുട്ടിയും ശ്രീമതി അമ്മയ്ക്ക് എ എ വൈ കാർഡ് കൈമാറി. ഒരു ബന്ധുവിന്റെ കയ്യിൽ നിന്ന് ആറു വർഷം മുൻപാണ് ഇവർ വീട് വയ്ക്കുന്നതിനുള്ള സ്ഥലം വാങ്ങിയത്. എന്നാൽ സ്ഥലം ഇതുവരെ അവരുടെ പേരിൽ ആധാരമാക്കി കൊടുത്തിട്ടില്ല. ചോദിക്കുമ്പോൾ ഓരോ കാരണം പറഞ്ഞ് അവർ ഒഴിഞ്ഞു മാറുകയും ചെയ്യുന്നു. ഇക്കാര്യത്തിൽ കൂടി ബന്ധപ്പെട്ടവരുടെ സഹായം ഉണ്ടാകണമെന്നും അമ്മ ആവശ്യപ്പെട്ടു. വിഷയത്തിൽ ഇടപെടാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് മന്ത്രിമാർ നിർദ്ദേശം നൽകുകയും ചെയ്തു. മന്ത്രിമാരുമായി സന്തോഷം പങ്കിട്ടാണ് ശ്രീമതി അദാലത്ത് വേദി വിട്ടിറങ്ങിയത്.
വേറെ എനിക്ക് ആരുമില്ല. ഇത് കാർഡ് മാത്രമേ ഉള്ളൂ. വെള്ളക്കാർഡ് കൊടുത്ത് തന്നു. ഞാൻ- എനിക്ക് മഞ്ഞക്കാർഡ് വേണമെന്ന് പറഞ്ഞ് തന്നു.
തൃപ്തിയായോ? ബുദ്ധിമുട്ട് മാറിയോ?
അതെനിക്ക് തൃപ്തിയായി, തൃപ്തിയായി.
തൃപ്തിയായി.
തൃപ്തിയായി, സന്തോഷമായി.
എത്ര നാളായി ഇത് ഇതിനു വേണ്ടി ശ്രമിച്ചിട്ട്?
രണ്ടു വർഷമായി.
രണ്ടു വർഷം ശ്രമിച്ചു. ഇവിടെ വന്നപ്പോഴത്തേക്ക് പെട്ടെന്ന് തീർപ്പായി കിട്ടി?
കിട്ടി.
അല്ലേ?
കിട്ടി.
വീട്ടിലാരൊക്കെ ഉള്ളത്?
ആരുമില്ല, ഞാൻ ഒറ്റ.
അമ്മയുടെ പേര്?
ശ്രീമതി അമ്മ.
ശ്രീമതി അമ്മ. എത്ര വയസ്സായി ഇപ്പോ?
ഇപ്പൊ എഴുപത് വയസ്സായി.